ഹലോ, ഞങ്ങളിതേ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തു പോവാണേ. എവിടെയാണെന്ന് വെച്ചാൽ കൊച്ചാപ്പാട മരുമോളുടെ അടുത്താണ് ട്ടോ പോണത്. അപ്പോൾ അവൾ പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ അവളെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. അപ്പം ഞാൻ പോണത് ഉമ്മച്ചിയുടെയും മനസ്സിൻ്റെയും കൂടെയാണ്. അപ്പോൾ അവരിപ്പോൾ വരും. ഞങ്ങളൊക്കെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, എറണാകുളത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്, ഇപ്പോൾ പോവും. എന്തായാലും പോണ വഴിയിലെ കാഴ്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ. പാത്തു, വെളിച്ചം കാരണം ഈ സൈഡിൽ അത്ര കാണാൻ പറ്റില്ല തോന്നുന്നു. അപ്പോൾ അവർ വന്നിട്ടില്ല ഇതുവരെയായിട്ടും, വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ ദേ അവർ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയത്. അതായത് ഞാൻ, ഉമ്മച്ചി, അനസ്, പിന്നെ പിള്ളേർ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ അവളുടെ വീട് ഇവിടെ കളമശ്ശേരി തന്നെയാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏകദേശം കുസാറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ കുസാറ്റ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ കുസാറ്റിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകമുണ്ട്. ഇത് കോമ്പൗണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ തിരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഭാഗത്തു കൂടിയൊക്കെ നമുക്ക് എല്ലാവർക്കും വണ്ടിക്കൊക്കെ പോകാൻ പറ്റണ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ റോട്ടിലൂടെ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ ഇതേ നമ്മൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തായിട്ടാണ് അവരുടെ വീട് വരുന്നത്. ഹൈവേയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് അവരുടെ വീട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഭാവമൊക്കെ കാണാൻ. അപ്പോൾ എനിക്കിവിടെ പ്രത്യേകമായിട്ട് അത്ഭുതപ്പെടുത്തിയൊരു സംഭവമുണ്ട്. അതേ കാണുന്നത് ഒരു തെങ്ങ് കണ്ട, ആ തെങ്ങിൻ്റെ ഷേപ്പും അതിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗി തോന്നുമല്ലോ. ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് അതിങ്ങനെ ആ തെങ്ങ് ഇങ്ങനെ നിൽക്കണത്, അതിലാണെങ്കിൽ തേങ്ങയുമുണ്ട്. അപ്പോൾ അത് നല്ല രസമുണ്ട് ആ ഒരു ഷേപ്പൊക്കെ ആ തെങ്ങ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ അവിടെ താമസിക്കണ മേളിലെ ഫ്ലോറിലാണ്. അപ്പോൾ നമുക്ക് മേളിലേക്ക് പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ലിഫ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ മേളിലേക്ക് പോകാനായിട്ട് ലിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി ഞങ്ങളങ്ങനെ ഒരുമിച്ച് മേളിൽ പോയി. അങ്ങനെ ഞങ്ങൾ അവരെ കണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് എല്ലാവരെയും കണ്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോയൊന്നും ഞാൻ ഇതിൽ പകർത്തുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ നേരെ മുമ്പിൽ തന്നെ ഹൈവേ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര എളുപ്പമുണ്ട്. പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഹൈവേയിൽ. അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മഞ്ഞ കളറുള്ള പെയിൻ്റ് അടിച്ചതാട്ടോ അവരുടെ കോമ്പൗണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ നേരം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ സന്ധ്യയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി റോഡുകളിലൊക്കെ. അങ്ങനെ നമ്മൾ അങ്ങനെ പോണ വഴിക്ക് പിന്നെ നമ്മളൊരു തട്ടുകട കണ്ടു. പ്രത്യേക ബജിക്കടയാണ് കേട്ടോ കണ്ടത്. അങ്ങനെ നമ്മളവിടെ വണ്ടി നിർത്തി കോഫി പിന്നെ ബജികളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ബജികൾ പ്രത്യേകിച്ച് മുളക് ബജിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളതൊക്കെ കഴിക്കാതെ വിടില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മളിതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ വീട്ടിലെത്തിയ ആ ഭാഗമൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വേറൊരു യാത്ര തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ എന്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പാത്തു ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ പോകുന്നത് ലുലുവിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തേക്കണത് ഒരു ന്യൂ ഇയറിൻ്റെയൊക്കെ സമയത്താണ്. പഴയ വീഡിയോയാണ് കേട്ടോ ഞാനിത് കാണിക്കണത്, ഇടാനായിട്ട് വൈകിപ്പോയി. അപ്പോൾ ഈ സമയത്തായതുകൊണ്ട് തന്നെ എല്ലാ കടകളിലും പുറത്തൊക്കെ ഇങ്ങനെ പല പല ലൈറ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതേ ലുലു കണ്ട ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ലുലു മാത്രമല്ല കേട്ടോ, എല്ലാ കടകളിലും റോഡുകളിലും ഒക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇത് എടപ്പള്ളി പള്ളിയാണ് എറണാകുളത്തുള്ള. അപ്പോൾ ഇവിടെയും ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് എല്ലാ വർഷവും ഇതിലൂടെ പോകുമ്പോൾ ഇവിടെ വീഡിയോ എടുക്കണത് എൻ്റെ ഒരു ഇതാണ് കേട്ടോ. അത് ഞാൻ മാത്രമല്ല കേട്ടോ, ഇതിലൂടെ ആര് പോയാലും വീഡിയോ എടുക്കും. അത്രക്ക് ഭംഗിയിലാണ് ഇവരിത് ഡെക്കറേറ്റ് ചെയ്തേക്കണത്. ഫുൾ ലൈറ്റും സ്റ്റാറൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ അത് കാണാനായിട്ട്. അങ്ങനെ നമ്മളിതേ ലുലുവിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഈ ഏത് സമയത്ത് വന്നാലും ലുലുവിൽ പിന്നെ തിരക്ക് തന്നെ ആയിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ന്യൂ ഇയറിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ പതുക്കെയാണ് കേട്ടോ നമ്മൾ പാർക്കിംഗ് ഭാഗത്തേക്കൊക്കെ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തും. പിന്നെ വൈകുന്നേരം ടൈം ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല തിരക്കുകളൊക്കെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ലുലുവിൻ്റെ അകത്തെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, നമ്മൾ ഇറങ്ങിയേട്ടാ. അപ്പോൾ അങ്ങനെ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടാൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് നോക്കേണ്ടി വന്നിട്ടാ.
ഒഴിവുള്ള ഭാഗത്തൊക്കെ വണ്ടി ഇടാനായിട്ട്. എന്നാലും എല്ലാവർക്കും വണ്ടി ഇടാനുള്ള സൗകര്യമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് വലിയ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ ലുലു ഒരുക്കിയേക്കണത്. അങ്ങനെ നമ്മളിതേ ലുലുവിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ലുലുവിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ ചെന്നേക്കണത്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേനും ദേ ഇത് കണ്ട ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഇങ്ങനെ ക്രിസ്മസ് ട്രീ പോരാത്തതിന് ഫുൾ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പോരാത്തതിന് പല സ്കൂളുകളിൽ നിന്നൊക്കെ അവിടെ ട്രിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ലുലു കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ കുറേ നേരം നിന്നു. അപ്പോൾ എല്ലാവരും ആ ക്രിസ്മസ് ട്രീയുടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എല്ലാവരും ഇങ്ങനെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും കുറേ നേരം അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാനായിട്ട് ആളുകളുടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് അപ്പോൾ ഓരോരോ കടകളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി. അപ്പോൾ ദേ ഇത് വാച്ച് ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ പല മോഡലിലുള്ള വാച്ചുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ വാച്ചൊക്കെ കാണാൻ. ഇതിൻ്റെ വില കാണുമ്പോൾ നമ്മളാകെ ഞെട്ടിപ്പോകും, അത്രയ്ക്ക് വിലകളാണ് കേട്ടോ ഓരോന്നിനും. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഈ വാച്ചുകളുടെയൊക്കെ കളക്ഷൻ കാണാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഈ പാസേജിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് മേക്കപ്പ് സെറ്റുകളുടെ, ബാഗുകളുടെ, പിന്നെ ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ട, ഇത് മക്ഡൊണാൾഡിൻ്റെ ഐസ്ക്രീം ഷോപ്പിൻ്റെ ക്യൂ ആണ് കേട്ടോ. ഇത് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് ഈ റൈറ്റ് സൈഡിൽ ഇങ്ങനെ കാണുന്നത്. ഒരു നല്ല ക്യൂ തന്നെയാണ് കേട്ടോ അവിടെ ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി. അപ്പോൾ അകത്ത് കയറണമൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കായിരുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പരതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതേ ബോഡി സ്പ്രേയുടെയൊക്കെ സെക്ഷനിലാണ് ഇപ്പോൾ വന്നേക്കണത്. അങ്ങനെ അതൊക്കെ വാങ്ങി. അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ നമുക്ക് വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ അതേ ഇങ്ങോട്ട് വരുമ്പോൾ വീട്ടിലെ പലചരക്ക് സാധനങ്ങളൊക്കെ ആയിട്ടോ ഇരിക്കണത്. അതായത് തേയില സാധനങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ പല ബ്രാൻഡുകളിലുള്ളതും പല ഓഫറിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ലുലുവിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഓഫർ ഉണ്ടാവും കേട്ടോ. ഓഫറില്ലാത്തൊരു ടൈമേ ഇല്ല ലുലുവിൽ. പിന്നെ അതേപോലെ തന്നെ ഇത് പാത്രങ്ങളുടെ സെക്ഷനാട്ടോ. അതായത് നമ്മളെയൊക്കെ കൂടുതലും മാടി വിളിക്കണ ഏരിയ. അപ്പോൾ അവിടെയും പാത്രങ്ങൾക്കൊക്കെ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് മീറ്റിൻ്റെയൊക്കെ സെക്ഷനാണ് കേട്ടോ. ചിക്കൻ, മട്ടൻ, ബീഫ്, അപ്പോൾ എല്ലാ ടൈപ്പ് മീറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ഫിഷ്, അപ്പോൾ അതൊക്കെ മസാല തേച്ചതും ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഇനിയിപ്പോൾ ചെന്ന് വീട്ടിൽ ചെന്നൊന്ന് ഗ്രില്ലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഗ്രില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ അവരത് ചെറിയ ചെറിയ ബോക്സിലാക്കി മസാലയൊക്കെ തേച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിലയൊക്കെ അങ്ങനെ അത്ര ഓവറായിട്ടുള്ള വിലയൊന്നുമല്ല.
നോർമലായിട്ടുള്ള റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഏരിയയിൽ വന്നേക്കേണ്ട. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെയും ചെറിയ രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഇത് കണ്ട ക്യാബേജ്, പല ടൈപ്പ് പച്ചക്കറികളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ കാണാത്ത ടൈപ്പ് പച്ചക്കറികളൊക്കെ നമുക്ക് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ കേക്കിൻ്റെ സെക്ഷനിലാണ് വന്നേക്കണത്. പല ടൈപ്പ് കേക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്, എല്ലാം എടുക്കണമെന്നൊക്കെ നമുക്ക് തോന്നും. പിന്നെ ഇത് സ്വീറ്റ്സിൻ്റെ ഏരിയ കേട്ടോ. പല ടൈപ്പ് മധുരങ്ങൾ, പേട അങ്ങനത്തെയൊക്കെയാണ്. പിന്നെ അലുവയൊക്കെ കണ്ട പല കളറിലെ അലുവകൾ ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അതേ ഇത് കണ്ട കുബൂസ് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചാടി ചാടി വരുവാട്ടോ ഉണ്ടായിട്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കൊക്കെ കാണാൻ സാധിക്കണത്. അതായത് ഈ ഫുഡ് ഏരിയയിൽ ഫുഡ് കോർട്ട് ഭാഗത്തായിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ചാടണത് അവർ ഓരോ പാക്കറ്റിലായിട്ട് അവിടെ ഇങ്ങനെ എടുത്തു വയ്ക്കും കേട്ടോ. അത് ഓരോരുത്തർ വന്ന് എടുത്തിട്ട് പോകും. അങ്ങനെയാണ് എല്ലാവരും ചെയ്യണത്. അപ്പോൾ അതിങ്ങനെ ഉണ്ടായി വരുന്നത് ഇങ്ങനെ മെഷീനിൽ ഇങ്ങനെ ചാടി വരുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അതൊക്കെ കുറേ നേരം ഇങ്ങനെ കണ്ടിങ്ങനെ നിന്ന് വീഡിയോയൊക്കെ എടുത്തായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പിന്നെ ഫുഡ് വാങ്ങിക്കാനായിട്ട് പോയി. കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തെ തിരക്കുകളൊക്കെ കണ്ട. അപ്പോൾ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് ഫുഡിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. അത്രക്ക് തിരക്കാണ്. അതിൻ്റെ ഇടയിൽ നിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അങ്ങനെ ഞങ്ങൾ കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ നമ്മളിപ്പോൾ ബില്ലിൻ്റെ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബില്ലിൻ്റെ ഏരിയയിൽ വന്നപ്പോൾ ഉള്ള തിരക്ക് നോക്കിയാൽ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. എന്തോ 1 കിലോമീറ്ററോളം നിൽക്കണമെന്ന് തോന്നണം, അത്രയ്ക്ക് ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ക്യൂ ഒക്കെ നിന്ന് ലാസ്റ്റ് നമ്മളിതേ ബില്ലടിക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ കുറേ സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ക്യാഷൊക്കെ പൊടി പൊടിച്ചാണ് ഇന്ന് നമ്മൾ ലുലുവിൽ വന്നത്. അപ്പോൾ അതേ അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അടുത്ത കടമ്പാന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് പുറത്തിറങ്ങാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ലുലുവിൽ നമ്മൾ ഏത് സമയത്ത് എപ്പോൾ വന്നാലും തിരക്കായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓഫർ വിട്ടിട്ടുള്ളൊരു കളിയില്ല കേട്ടോ. ലുലുവിൽ എപ്പോഴും ഓഫറായിരിക്കും. അതുകൊണ്ട് തന്നെ ലുലുവിൽ എപ്പോഴും തിരക്കായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ശനി ഞായറൊക്കെ ഇങ്ങോട്ട് അടുക്കാനേ പറ്റാത്ത അത്ര തിരക്കായിരിക്കും. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും നമുക്ക് ലുലുവിൽ വരാമെന്നുള്ളത് ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ, എത്ര തിരക്കാണെങ്കിലും. അപ്പോൾ അത് ലുലുവിൽ കാര്യം നമ്മൾ തൊട്ടടുത്താണെങ്കിലും എപ്പോഴൊന്നും വരാറൊന്നുമില്ല, ഇതേപോലെ വല്ലപ്പോഴൊക്കെ വരുള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ കാഴ്ചകളൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയും നമ്മൾ വരുമല്ലോ, അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. ഇന്നിപ്പോൾ ആകെ ഒരു തിരക്ക് പിടിച്ച് ഹൈപ്പറിൽ മാത്രം കയറി ഇറങ്ങി വരുന്നൊരു ദിവസമായതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും വീഡിയോ എടുക്കാതിരുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ദേ നേരെ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഭാഗത്തുനിന്നുള്ള ലുലുവിലെ കാഴ്ച കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മറ്റേതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, ഇത് വേറൊരു സൈഡാട്ടോ. അപ്പോൾ ഈ ലുലുവിനോട് ചേർന്ന് തന്നെയാണ് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ലുലുവിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പാലം പോലെയാണ് അതൊക്കെ ചെയ്തേക്കണത്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇത് പകർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളിപ്പോൾ വീണ്ടും ഒരു സിഗ്നൽ ബ്ലോക്കിൽ പെട്ടേക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഭാഗത്ത് ഏത് ഭാഗത്ത് വന്നാലും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് എറണാകുളത്താണ്. വെറുതെ ഒന്ന് എറണാകുളമൊക്കെ ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ എറണാകുളം മേനകയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ ഉള്ള ക്രിസ്മസ് ട്രീ ആയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്നത്. അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ അതുമാത്രമല്ല എല്ലാ ബിൽഡിങ്ങുകളിലും അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ന്യൂ ഇയറിൻ്റെ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു എല്ലാം കാണാനായിട്ട്. അപ്പോൾ എറണാകുളത്തെ രാത്രി കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരിക്കലും അവസാനിക്കാത്ത കാഴ്ചകളൊക്കെയാണ് എറണാകുളത്തുള്ളത്. ഓരോ ദിവസം ചെല്ലുന്തോറും കാഴ്ചകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ എറണാകുളത്ത് ഇങ്ങനെ ഈ രാത്രി കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ എറണാകുളത്ത്. പിന്നെ പോരാത്തതിന് ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് എറണാകുളത്ത് ഉള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതേ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ സുഭാഷ് പാർക്ക്. അപ്പോൾ ഈ ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അകത്തൊക്കെ ഫുള്ള് ഇങ്ങനെ ലൈറ്റ് ഇട്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ടൈമിൽ അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് പറ്റില്ല, കാരണം അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു പോയി. ഇത്തിരി നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു. പക്ഷേ നമ്മൾ വൈകിപ്പോയതുകൊണ്ട് അതൊക്കെ ആകെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ പുറത്തുനിന്നും കാണാനായിട്ട്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് അതിലെ ഉള്ളിലുള്ള മരങ്ങളൊക്കെ ഫുള്ള് ഇങ്ങനെ ലൈറ്റിട്ട് നല്ല ഇങ്ങനെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എറണാകുളത്തെ രാത്രി കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.